ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ movie ക്ക് പോവാണ്. നൈറ്റാണ് പോകുന്നത്. ഒമ്പതേ മുക്കാൽ കഴിഞ്ഞിട്ടുള്ള ഷോയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ പെട്രോളൊക്കെ അടിച്ച്, പിന്നെ അതിന് ശേഷം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട്. പക്ഷെ മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങ് മാറി. പിന്നെ കുഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ അവന് ഈ സിനിമ കാണുന്നതിലും ഇഷ്ടം അവനവിടുത്തെ പോപ്കോണൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ഭയങ്കര ചില്ലായിട്ടിരിക്കാനാണ്. പിന്നെ കൽക്കി മൂവിയല്ലേ, അപ്പം ഞങ്ങളും അത്രമാത്രം എന്താ ഇൻട്രസ്റ്റോട് കൂടിയാണ് കേട്ടോ പോയത്. പിന്നെ എനിക്ക് പകലുള്ള ഷോ കാണുന്നതിലും ഇഷ്ടം നൈറ്റ് ഷോയിൽ കാണാനാണ്. നമ്മുടെ വീട്ടിലെ ജോലിയെല്ലാം ഒതുങ്ങി നമ്മൾ നമ്മൾ വളരെ കാമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോയൊരു സിനിമ കാണുമ്പോൾ അത് മനസ്സിന് ഭയങ്കര ഒരു റിലാക്സിങ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെ ഷോ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പകൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർക്കേണ്ടി വരും. നമുക്ക് ആസ്വദിച്ച് ജോലി ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ എല്ലാ ജോലിയും എല്ലാ കാര്യങ്ങളും ഒക്കെ ഇറക്കി വെച്ചതിന് ശേഷം ഒരു സിനിമ പോയി കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിലൊക്കെ എത്തി കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അകത്ത്. നമ്മുടെ പാർക്കിംഗ് ഏരിയ ആണെങ്കിലും പിന്നെ നമുക്ക് സ്ഥലമൊക്കെ കിട്ടി. പിന്നെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പം ഈ കാണുന്ന ഭാഗത്ത് വലിയ തിരക്കായിട്ടൊന്നും കാണുന്നില്ല എങ്കിലും നമ്മുടെ ഉള്ളിലോട്ട് ഭയങ്കര തിരക്കായിരുന്നു, രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ കയറി. എനിക്ക് നല്ല സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിച്ചു. സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തൊണ്ടയ്ക്കുള്ളൊരു പ്രശ്നം കാരണം എരിവൊന്നും അങ്ങനെ വാങ്ങി കഴിച്ചൊന്നുമില്ല. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ കുഞ്ഞിനൊരു ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല, നേരെ അങ്ങ് ഉള്ളിലോട്ട് തന്നെ പോയി. പോയിട്ട് നേരെ പോപ്കോണും ജ്യൂസും ഒക്കെ വാങ്ങി. എല്ലാവർക്കും മൂന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തണുപ്പില്ലാത്ത ജ്യൂസൊക്കെയാണ് വാങ്ങിയത്. പിന്നെ നല്ല ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായതുകൊണ്ട് തറയിൽ നിൽക്കുന്നേ ഇല്ലായിരുന്നു. പിന്നെ പോപ്കോണിൻ്റെ സൈഡിൽ എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഒന്ന് ഓക്കെ ആയി. ഓക്കെ ആയിട്ട് പോപ്കോൺ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും അവന് നന്നായിട്ട് അകത്ത് കയറണം, സിനിമ കാണണം എന്നുള്ളൊരു ഇൻട്രസ്റ്റായി. നല്ലൊരു ഉറ ഉറക്കക്ഷീണമാണ് കേട്ടോ, ഫേസ് കണ്ടാലേ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് രണ്ട് സൈസ് ജ്യൂസൊക്കെ വാങ്ങി കേട്ടോ. ഒന്ന് എനിക്കും ഒന്ന് കുഞ്ഞിനുമാണ് വാങ്ങിയത്. നമ്മൾ നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ ഇൻട്രോയൊക്കെ തീരാറായായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അകത്ത് കയറിയ ഉടനെ പോപ്കോണൊക്കെ കഴിച്ച് നമ്മുടെ സിനിമയൊക്കെ കണ്ടു കേട്ടോ. സിനിമ ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ഇൻ്റർവെൽ സമയമാണ് കേട്ടോ. ഇൻ്റർവെൽ സമയത്തിന് അവനെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി അതിന് ശേഷം കൊണ്ട് നിർത്തിയേക്കുവാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇച്ചിരി പോലും ഉറങ്ങിയില്ല, അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നമ്മുടെ കൽക്കിയല്ലേ, എത്രത്തോളം നല്ല സൂപ്പർ സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നന്ന കുഞ്ഞ് നന്നായിട്ടിരുന്ന് കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി.
അപ്പോൾ നമ്മുടെ സിനിമയൊക്കെ കണ്ട് നല്ല ഹാപ്പി ആയിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങി നമ്മൾ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. കുഞ്ഞിനപ്പോഴത്തേക്ക് നല്ല ടയേർഡായതുകൊണ്ടായിരിക്കും അവൻ പെട്ടെന്ന് തന്നെ ഉറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങേണ്ട താമസം അപ്പാടവൻ ഉറങ്ങി. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കയറിയിട്ട് പോവുകയാണ്. നല്ലൊരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പനിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം ആയതുകൊണ്ടായിരിക്കും നല്ല തലയ്ക്കൊക്കെ ചെറിയ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ദൂരം പോയി കേട്ടോ. കുറച്ച് ദൂരം പോയൊരു തട്ടുകടയൊക്കെ കാണുവാണെങ്കിൽ അവിടെ കയറി ഒരു കട്ടനൊക്കെ കുടിക്കാം എന്നും കരുതിയിട്ട് ഇങ്ങനെ പോയി ഒരു തട്ടുകട കണ്ട് അവിടെ കയറി ഞങ്ങളൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളിവിടുന്ന് നേരെ വീട്ടിലോട്ട് പോയി ചെന്ന പാടെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.